ഡോക്ടർ ടി പി എസിന്റെ വീഡിയോസ് കണ്ടിരുന്നു. അപ്പൊ അതില് ഈ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലത്തിന്റെ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ബുക്ക് ഉണ്ടെന്ന് കേട്ടിരുന്നു.
ഉം.
ലാസ്റ്റ് സെഷനിലും ഞാനത് കേട്ടിരുന്നു. അപ്പം മോനത് വാ- ആ, കൊടുത്താൽ എങ്ങനെയിരിക്കും? അവന് നല്ലതായിരിക്കും എന്താണ്?
അത് കുട്ടികൾക്കുള്ള ബുക്കല്ല.
ഓക്കെ
ഈ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം നടത്താൻ താല്പര്യമുള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ വളണ്ടിയേഴ്സ് അല്ലെങ്കിൽ അത് നടത്തുന്ന ഓണേഴ്സ്, ഇപ്പൊ existing നടത്തുന്നവർക്ക് ഇതിലേക്ക് മാറണമെങ്കിൽ അതിനാവശ്യമുള്ള ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന പിന്നെ ഒരു വർക്ക്ഷോപ്പിന്റെ ഗൈഡ് ബുക്കാണ് അത്.
okay okay okay
as it ഈസും യൂസ്ഫുൾ ആവും തോന്നുന്നില്ല, unless and otherwise I am present with the book for explaining etcetera etcetera.
okay okay
ഒരു ട്രെയിനിങ് ഗൈഡ് ബുക്കാണ്
ഓക്കെ. ആ ആ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇത് ഓക്കെ
അത്. ആമസോണിൽ പബ്ലിഷ്ഡ് ആണ്. എന്താണ് അതിന്റെ കൺസെപ്റ്റ്, എന്താണ് കുട്ടികളിൽ, ഇപ്പം പാരൻസിനും അത് യൂസ് ചെയ്യാം. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
ഓക്കെ
കാരണം നിങ്ങളുടെ സ്കൂള് സാധാരണ ഓർഡിനറി ജനറൽ എല്ലാം വെസ്റ്റേൺ സിസ്റ്റം ഒക്കെ പഠിപ്പിക്കുന്നിടത്ത് ക്രിയേറ്റീവ് അല്ലാത്ത ടീച്ചേഴ്സിലടുത്ത് നിങ്ങൾ ഈ കൺസെപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ടീച്ചേഴ്സിനെ ചിലപ്പോൾ വെറുക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ കുട്ടികളിൽ കോൺട്രഡിക്ഷൻ ഉണ്ടാക്കും.
ഓക്കെ
നമ്മൾ ഈ കുട്ടികളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ടീച്ചേഴ്സിനോട് നിങ്ങളുടെ ടീച്ചേഴ്സിനൊന്നും കൊള്ളില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ടീച്ചേഴ്സിനെ വഴക്ക് പറയും, പക്ഷെ കുട്ടികളുടെ മുമ്പിൽ പറയാറില്ല.
ഉം ആ ആ
കാരണം അവർ ചെയ്യുന്ന പണിയിൽ കുറച്ചെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ first they should have some respect.
ഉം. ആ, പിന്നെ മോനിപ്പോ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അവൻ ആ, പഠിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവൻ മെയിൻ പ്രോബ്ലം അവന്റെ എന്താ വെച്ചാല് വേർബലി അവനെല്ലാം പറയും. വേർബലി അവന് കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല ഓക്കെയാണ്. പക്ഷെ എഴുതുന്ന ആ ഒരു പാർട്ട് വരുമ്പോഴത്തേക്കും ആളാകെ ആ, മൊത്തത്തിൽ അങ്ങ് എഴുത് ഹോംവർക്ക് ചെയ്യുക പറയുമ്പോഴത്തേക്കും അവനാകെ ആംഗ്രി ആവുന്നു. വെച്ചാൽ മൊത്തത്തിൽ ആ ഒരു ദേഷ്യം വരുന്നു, പിന്നെ ആ ഒരു ഇൻട്രസ്റ്റ് കാണിക്കില്ല. അപ്പൊ അതിലൊക്കെ നമുക്ക് എങ്ങനെ അവനെ കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് വരുത്തി നമുക്ക് അവനെ ആ ഒരു ഇത് ചെയ്യും?
ഞാൻ ഞാൻ ഈ ബേസിക് വിദ്യാഭ്യാസ സമ്പ്രദായവും കാശ് കൊടുത്തിട്ട്, നിങ്ങൾ കുറെ കാശ് കൊടുത്തിട്ട് ഒരാളെ സ്കൂളിൽ പറഞ്ഞേക്കണം, അത് കഴിഞ്ഞിട്ട് അവർ ഒരു ലോഡ് ഹോംവർക്കുമായിട്ട് വീട്ടിലേക്ക് പറഞ്ഞേക്കണം.
ഉം. അതെ.
അവരിങ്ങോട്ട് കാശൊന്നും തരുന്നില്ലല്ലോ പഠിപ്പിക്കാൻ, റീഇംബേഴ്സ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
പഠിപ്പിക്കുക എന്നുള്ളത് അവരുടെ ജോലിയും സ്നേഹിക്കുക എന്നുള്ളത് വീട്ടിലെ ജോലിയായിട്ട് മാറണം എന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
ഈ ഹോംവർക്ക് കൺസെപ്റ്റിനെ എതിരാണ്. സ്റ്റുപ്പിഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും ബേസിക്കലി അട്ടർ ഫെയിലിയർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റവുമാണ് ഇന്ന് നടക്കുന്നത്.
ഉം.
അതല്ലാതെ ഞാനൊന്നും എനിക്കൊന്നും ഓർമ്മയില്ല എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഹോംവർക്ക് ചെയ്തതൊന്നായിട്ട്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് ഒരു ഹോംവർക്ക് എന്നൊക്കെ പറയുന്ന വലിയൊരു ആഭാസമോ അല്ലെങ്കിൽ സ്റ്റൈലോ ആയിട്ട് മാറിയിട്ടുണ്ട്. സ്റ്റുപ്പിഡിറ്റിയാണ്. മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നത് പഠിപ്പിക്കാനും അതിനാവശ്യമുള്ള പണവും ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
ബാക്കിയുള്ള സമയം വീട്ടിൽ വന്നിട്ട് കളിക്കുകയും ജനറൽ ആയിട്ടുള്ള കുറേ നോളജ് ഉണ്ടാക്കുകയും ലോകമറിയുകയും ചെയ്യുന്ന ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഹോംവർക്കും പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
അവർക്ക് സിനിമ കാണാം, ടി വി കാണാം, വീഡിയോ കാണാം, പുറത്ത് കളിക്കാം, വീട്ടിലെല്ലാവരുമായിട്ട് കളിക്കാം, വീട്ടിലുള്ള സംഭവങ്ങളിലൊക്കെ ഇടപെടാം, വീട് കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ എന്തൊക്കെ പണികൾ പഠിപ്പിക്കാം.
അതെ.
അതല്ലാതെ എ ബി സി ഡി എഴുതാൻ പഠിക്കുന്ന കുട്ടി സ്കൂളിൽ എ ബി സി ഡി എഴുതുക രാവിലെ മുതൽ ഉച്ച വരെ, അതും വൃത്തികെട്ട സ്കൂളുകളാണ് ഞാൻ പറയാം. വൃത്തികെട്ട സ്കൂൾ എന്ന് പറയാൻ കാരണം ഒരു ഫീറ്റ് ഹൈറ്റുള്ള, ഏത് ക്ലാസ്സിലാണ് മകൻ പഠിക്കുന്നത്
അവൻ യു കെ ജി.
ആലോചിച്ച് നോക്കുക. യു കെ ജിയിലുള്ള ഒരു അമ്മയ്ക്ക് മകന്റെ ഹോംവർക്കിനെ കുറിച്ച് വേവിലാതി ഉണ്ടാവുന്ന നമ്മുടെ സിസ്റ്റം എന്ത് സ്റ്റുപ്പിഡിറ്റിയാന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ ചെയ്യണത്.
ആ.
ഞാൻ ഒരു ഫീറ്റ് ഹൈറ്റുള്ള കുട്ടി ഒരു ഫീറ്റല്ലേ ഇരിക്കുമ്പോൾ പിന്നെ സീറ്റ് മുതൽ കണ്ണ് വരെ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
അവരിയ്ക്കുന്ന ബെഞ്ചിനോ അല്ലെങ്കിൽ ചെറിയ സ്റ്റൂളിനോ ഒരു ഫീറ്റ് ഹൈറ്റേ ഉള്ളൂ. ആ രണ്ട് ഫീറ്റിൽ സ്ഥിരമായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ നിൽക്കുന്ന ടീച്ചറാവുന്ന സ്ത്രീയുടെ ഏത് ഭാഗമാണെന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
ഇത് കണ്ട് സഹിച്ചിട്ട് രാവിലെ മുതൽ ഉച്ചവരെ വൈകുന്നേരം വരെയൊക്കെ ഇരുന്നിട്ട് ഈ അതിനിടയിൽ എ ബി സി ഡി എന്ന് പറയുന്ന അവർക്ക് എന്ത് എ ബി സി ഡിയാ? ഒരു കുട്ടിയും ആ ഈ ടീച്ചർക്കൊന്നും വിവരം ഉണ്ടാവില്ല. എ ബി സി ഡി ഒരു കുട്ടിയും പഠിക്കുകയല്ല ചെയ്യുന്നത്, അവർ എ ബി സി ഡി വരക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ആ വരച്ചൊരു സാധനം, എന്തോ ഒരു സാധനം വരച്ചിട്ട് അത് എ ആണ് എ ആണ് എ ആണ് എന്ന് എന്നെ പഠിപ്പിക്കുന്ന ഒരാള്, അത് വളരെ കാഷ്വൽ ആയിട്ട് ഇത് പഠിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ മെത്തേഡുകളുണ്ട്.
ഉം.
ആ മെത്തേഡ് എന്ന് പറയുന്നത് ശില്പ എന്ന് എഴുതിപ്പിക്കുക, അവന്റെ പേരെഴുതിപ്പിക്കുക, അതിൽ വരുന്ന സ്പെല്ലിങ്ങുകൾ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഇങ്ങനെ വായിക്കുക എന്ന് പഠിപ്പിക്കുക.
ഉം.
പക്ഷെ എന്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കും, നിങ്ങളത് പഠിപ്പിക്കും, സ്കൂളിൽ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഈ കുട്ടികൾക്കൊന്നും, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ കൺസേൺ ഉള്ള ഒരു ടീച്ചർ ടീച്ചർമാരുമില്ല.
അതെ.
അവരുടെ ശമ്പളത്തിൽ മാത്രമേ അവർക്ക്,
അതെ.
അതല്ലാതെ ആ പണിയല്ലാണ്ട് വേറെ എന്ത് പണി കിട്ടിയാലും അവർ വിട്ടുപോകും. അവർക്കൊന്നും പേയ്മെന്റ് കൊടുക്കുന്നുമില്ല അത്രയൊന്നും. നിങ്ങളെടുത്ത് മേടിക്കുന്ന കാശുകളുടെയൊക്കെ ഡിവിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന സാലറി ആക്ച്വലി വളരെ ലോ ആണ്. അപ്പോൾ ഇത്തരം ബോധമുള്ള കുറച്ച് അമ്മമാർ കൂടി ചേർന്നിട്ട് ഉണ്ടാക്കേണ്ട ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അത് നിങ്ങളുടെ ഓഫീസ് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു മണിക്കൂർ മതി.
സ്കൂളിൽ പറഞ്ഞേക്കേണ്ട കാര്യമില്ല.
ഉം.
വളരെ ഇൻഫോർമലായിട്ട് ഹോം സ്കൂളിംഗ് തുടങ്ങാൻ പറ്റുന്ന കുറച്ച് ബോധമുള്ള അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ് എൻ്റെ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷ. ഇവിടെ അവരുടെ മകള് ട്യൂഷനാണ്, സ്കൂളിലെ മാത്സും കഴിഞ്ഞിട്ട് വീട്ടിൽ ഇരുന്നിട്ടും ട്യൂഷനാണ്. എന്ത് മണ്ടത്തരാന്ന് ആലോചിച്ച് നോക്കൂ. Repeating the same stupidity again and again. Number one. Number two, അത് കഴിഞ്ഞ് ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും ഏ ഒന്നും അറിയില്ല എന്നൊന്നും. അച്ഛനും അറിയില്ല, കാരണം അച്ഛനും ഇവിടെ എഡ്യൂക്കേറ്റഡ് ആണ്. ഞാൻ ആകെ ചെലവഴിച്ചത് ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റാണ്. ആ കുട്ടിക്ക് ആ വീട്ടിലുള്ള എല്ലാവരുടെ പേരും എഴുതാൻ സാധിച്ചു.
ഓ.
ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കുറച്ച് ബോധമുള്ളവരെ. ഞാൻ അമേരിക്കയിൽ പോയിട്ട് അവിടെ ക്യാമ്പ് നടത്തുമ്പോൾ കാശ്മീർ മുതൽ തമിഴ്നാട് വരെയും, കന്യാകുമാരി എന്ന പണ്ട് കേരളം എന്നാ പറയാം, ഇപ്പൊ കന്യാകുമാരി ആയതുകൊണ്ട് തമിഴ്നാട് എന്ന് പറയുന്നത്, ഗുജറാത്ത് മുതൽ ബംഗാൾ വരെയുള്ള എല്ലാ പാരൻസിൻ്റെയും കുട്ടികൾ, നൂറ്റമ്പതോളം കുട്ടികളുടെ പാരൻസിന് ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ എല്ലാ കുട്ടികളും അവരുടെ മദർ ടങ്ങിൽ എഴുതാൻ പഠിക്കും.
ഉം.
ഇറസ്പെക്റ്റീവ് ഓഫ് വെദർ മൂന്ന് വയസ്സായാലും കുഴപ്പമില്ല, എനിക്ക് പതിമൂന്ന് വയസ്സായാലും കുഴപ്പമില്ല.
ഉം.
അതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആ മൂന്ന് ദിവസം കൊണ്ട് അവരെയൊക്കെ ഞാൻ പഠിപ്പിച്ചു. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് ഈ എല്ലാ ഭാഷയിലും എഴുതാൻ അറിയുമെന്ന്. വേണ്ട, എല്ലാ അമ്മയും അച്ഛനും കൂടി ഇരുന്ന് അവരെ പഠിപ്പിച്ചോളൂ. ഏയ് ഞങ്ങളൊക്കെ പത്ത് കൊല്ലമായിട്ട് ശ്രമിക്കുന്നു. അവർ പഠിച്ചു പത്ത് കൊല്ലമായിട്ട് ശ്രമിക്കുന്ന മെത്തഡോളജി is different. ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന മെത്തഡോളജി is different, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ ഈ പഠിപ്പിക്കുന്ന മെത്തഡോളജി ടോട്ടലി റോങ് ആണ്. സ്കൂൾ എഡ്യൂക്കേഷനിൽ പഠിപ്പിക്കുന്ന methodology is stupid. English C B S E സ്കൂളുകളിലൊക്കെ മഹാപൊളിയാണ്. അങ്ങനെ കുറേ ആലോചിച്ചിട്ട് ഇത് ഒരു രണ്ട് കൊല്ലം കൊണ്ടോ മൂന്ന് കൊല്ലം കൊണ്ടോ അല്ല, പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഇതിനകത്ത് ആലോചിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്.
ഉം.
ഓക്കെ, ഞാൻ കമേഴ്ഷ്യൽ അല്ല, ബിസിനസ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ബോധമുള്ള ചില അമ്മമാരോടൊക്കെ പറയും, നിങ്ങളടുത്ത് ആദ്യം വന്നപ്പോഴും അതാ പറഞ്ഞിരുന്നത് ഞാൻ.
അതെ.
പക്ഷെ അതൊന്നും അത് അതിനൊരു ഇനീഷ്യേറ്റീവ്. നമ്മൾക്ക് ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ, ഇപ്പം എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ കുറച്ചു കാലം കൂടി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ചത്തുപോകും. നമുക്ക് യാതൊരു താല്പര്യമില്ല ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണം. കുറച്ച് കറേജ് ഇല്ലാത്ത കുറേ ആൾക്കാരാണ് ഈ ലോകത്ത്. അത് അതുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്. സ്വന്തം മക്കളിൽ കൺസേൺ ഉണ്ടെന്നൊക്കെ പറയും, പക്ഷെ അതിനേക്കാളും കൺസേൺ കാശുണ്ടാക്കാനാണ്. അതാണ് സ്ഥിതി. അപ്പൊ അതുകൊണ്ട് അതാരെയും കൂടെ ഒന്ന് ഏൽപ്പിക്കുക, എന്നിട്ട് അവരങ്ങോട്ട് നോക്കിക്കോളും എന്നുള്ള ബോധം. ആ ടീച്ചർമാരോട് ചോദിച്ചു നോക്കിയാൽ അവർ പഠിപ്പിക്കുന്ന ഒന്നും അവർക്ക് കൃത്യമായിട്ട് അറിയണ്ടാവില്ല. അവരാരോ പറഞ്ഞു അത് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് കുട്ടികളിൽ കോൺട്രഡിക്ഷൻ ഉണ്ടാവും. പക്ഷെ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് പഠിപ്പിക്കാൻ ഇതല്ല, എ ബി സി ഡി പഠിപ്പിക്കലല്ല വേണ്ടത്. എന്നെ ആ ഈ ഒന്നും പഠിപ്പിച്ചാൽ എനിക്ക് ഒരിക്കലും അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കവിതകൾ പഠിപ്പിക്കുന്നതൊക്കെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും കോണ്ടെക്സ്ച്വലായിട്ട് എല്ലാ വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ കവിത എഴുതുന്നത്.
ഉം.
വാക്കുകൾ അങ്ങോട്ട് വരും, കുറേ വായിക്കുമ്പോൾ അതങ്ങോട്ട് കിട്ടും. അതുപോലെ കുറേ വേർഡ്സ് ഉണ്ടാക്കുമ്പോൾ അതിലുള്ള ലെറ്റേഴ്സ് എനിക്ക് സ്വയം അറിയാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കും. അതാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് വാക്കുകൾ പഠിപ്പിക്കലാണ് എളുപ്പം. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ഒന്നാം ക്ലാസ്സിൽ ആ ആ ഈ തുടങ്ങുന്നതിന് പകരം അത് ലെഫ്റ്റ് സൈഡിൽ കവർ പേജിൽ ഉണ്ടാവുകയുള്ളൂ. തറ പറ എന്നൊക്കെ എഴുതി പഠിപ്പിക്കുക ചെയ്യുക. അതാണ് പഴയ സമ്പ്രദായം, അതാണ് നല്ലത്. അത് കഴിഞ്ഞ് തറയും പറയും എഴുതി കഴിയുമ്പോഴാണ് എനിക്ക് തായും എഴുതാൻ പഠിച്ചു. റാ കോമൺ ആണ്, അതുകൊണ്ടാണ് തറ പറ.
ഉം. തന്നെ.
അപ്പൊ റാ കോമൺ ആയതുകൊണ്ട് ഞാനത് പെട്ടെന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് തായും പായും കഴിഞ്ഞിട്ട് പത എന്ന് എഴുതുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇത് രണ്ടും കൂട്ടിയാൽ ഇങ്ങനെയാവും.
ഉം.
അങ്ങനെ വ്യത്യസ്തമായ വൊക്കാബുലറി ചെയ്യുകയാണ് വേണ്ടത്.
ഉം.
ആ എബിലിറ്റിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആ എബിലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ലാംഗ്വേജ് സ്കിൽ കൂടും. പക്ഷെ ഇതൊക്കെ ഏത് സമയത്തും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പിള്ളേരും, ഞാൻ പറയുന്നത് പിള്ളേർ എത്ര ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിലും അസൈൻമെന്റ്സ് ചെയ്തിട്ടില്ലെങ്കിലും ഇതൊന്നും ഒരു പ്രശ്നമല്ലാണ്ടാക്കുക വേണ്ടത്. കുട്ടികളെ പ്രഷറൈസ് ചെയ്യാണ്ടിരിക്കുക. കാരണം അത് പ്രഷറൈസ് ചെയ്യുമ്പോൾ പഠിത്തത്തോട് തന്നെ ഒരു അവർഷൻ വരും, അച്ഛനും അമ്മയൊക്കെ വിരോധികളാവും.
ഉം.
അപ്പോൾ എന്ത് ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ആ ഒരു സ്കൂളിൽ നിന്ന് പുറത്താക്കില്ല. കാരണം അവർക്ക് കിട്ടുന്ന ശമ്പളവും അവർക്ക് കിട്ടുന്ന ഫീസും മാത്രം അവർക്ക് മതി. നിങ്ങളുടെ എൽ കെ ജി കുട്ടികൾ ഇരുപത്തേഴാമത്തെ റാങ്ക് ഇരുപത്തേഴ് കുട്ടികളിൽ നാൽപ്പത് കുട്ടികളിൽ നാൽപ്പതാമത്തെ റാങ്ക് ആയാലും he may become excellent after some time. പക്ഷെ അതിനോട് താല്പര്യം ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ള ഒരു അമ്മ, എൻ്റെ മോൻ എൽ കെ ജിയിൽ ഫസ്റ്റ് റാങ്ക് ഇല്ല, എന്ത് സങ്കടമാണെന്ന് ആലോചിച്ച് നോക്കണം, എന്ത് വൃത്തികെട്ട പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ അവാർഡ് കൊടുക്കുക, പ്രൈസ് കൊടുക്കുക, അതൊക്കെ തട്ടിപ്പ് പണിയാണ്. അത് ഞാനതിന് എതിരാണ്. പക്ഷെ എൻ്റെ മക്കളും അതേപോലെ പഠിച്ചത്. പക്ഷെ ഞാൻ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ മറ്റു പല കാര്യങ്ങളിലുമായിരുന്നു. എല്ലാ ഞാൻ മക്കളൊക്കെ ചെറുതാവുന്ന സമയം മുതൽ മലയാളത്തിലെ എല്ലാ മാഗസീനും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. നാട്ടിൽ നിന്ന് വരും ബാലരമയും, അന്നിവിടെ ചില ഷോപ്പുകളടക്കം അവർ കൊണ്ടുതരുമായിരുന്നു.
ഓക്കെ.
അതൊക്കെ ഇരുന്ന് വായിപ്പിച്ചിട്ടുണ്ട്. കെട്ട് കെട്ട് കണക്കിന് മലയാളം മാഗസീൻസ് എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെറുപ്പത്തിൽ കുട്ടികൾ അവർക്ക് വായിക്ക എഴുതാൻ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വായിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വായിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് മലയാളം വളരെ സ്വാഭാവികമായി കേരളത്തിലെ മലയാളത്തിൻ്റെ അതേ സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അതിൽ എൻ്റെ മകനൊക്കെ റിസർച്ച് ചെയ്ത സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള മിക്കവാറും ലിറ്ററേച്ചർ കേരളത്തിൽ നിന്നാണ്.
ഓക്കെ.
മലയാളം സുലഭമായിട്ട് എഴുതുകയും മലയാളം നോവലും കവിതകളും ഒക്കെ വായിക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യാന്നുള്ള വലിയ കഴിവാണ്. അതിൽ അച്ഛനും അമ്മയ്ക്കും എന്നെക്കാളും എൻ്റെ ഭാര്യയ്ക്കായിരിക്കും ചിലപ്പോൾ അതിനകത്ത് പങ്കുവഹിക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു ഇനീഷ്യേറ്റീവും ഒരു ട്രിഗറും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതാണ്.
ഇത് ഇന്നല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കൾ ചെറുതാവുന്ന സമയം മുതൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ സത്സംഗം ഉണ്ടാവുമായിരുന്നു ഈ വീട്ടിൽ. ഇവിടെയാണ് ബാലഗോകുലവും രാമധർമ്മ പ്രചാരക സമിതിയും ഒക്കെ ഞാൻ ഇവിടെ ഈ വീട്ടിലാണ് തുടങ്ങിയിരുന്നത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ അവർ ചെറുതാവുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല.
ആ.
കാരണം ഒരു കുട്ടിയെ ഒറ്റയ്ക്ക് ഇരുത്തുന്നതിനേക്കാളും അവർക്ക് സോഷ്യൽ സ്കിൽ ഉണ്ടാവണമെങ്കിൽ അത് സിംഗിൾ പാരന്റ് ആയാലും ഡബിൾ പാരന്റ് ആയാലും വലിയ വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ. ഉം.
അതുണ്ടാവേണ്ടത് നമുക്ക് കുറേ ആൾക്കാരുമായിട്ടുള്ള കുറേ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ശനിയാഴ്ചയും ശ്ലോകങ്ങൾ പഠിപ്പിച്ചു. ആ ശ്ലോകങ്ങൾ പഠിപ്പിച്ചാണ് നിത്യശ്ലോകം എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രിന്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളത്.
ഉം.
ഇതിനൊക്കെയാണ് ഭക്തിയും ഇതിനൊക്കെയാണ് സത്സംഗമൊക്കെ വേണ്ടത്. അതല്ലാതെ മക്കളിലേക്ക് അത് എത്തിക്കാൻ സാധിക്കില്ല. അത് ഫോഴ്സ്ഫുൾ ആയിട്ട് പഠിപ്പിക്കുക, അത് കഴിഞ്ഞ് ഫോഴ്സ്ഫുൾ ആയിട്ട് ശ്ലോകം ചൊല്ലിക്കുക, ഫോഴ്സ്ഫുൾ, ഇതെല്ലാം അവർക്ക് ദേഷ്യമുള്ള സംഭവം. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീട് കഴുകണ സമയത്ത് ഞാൻ കംപ്ലീറ്റ് വെള്ളം ഒഴിച്ചിട്ട് മക്കളോട് അതിനകത്ത് കളിച്ചോളാൻ പറയും.
ഉം.
കാരണം വേറെ ഒരു ഫെസിലിറ്റി ഇല്ല വെള്ളത്തിൽ കളിക്കാൻ എനിക്ക്. അങ്ങനെ വീട് കഴുകുമായിരുന്നു. ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം വീട് കഴുകുക എന്നുള്ളത് മക്കൾക്ക് വലിയൊരു ആഘോഷമാണ്. അതെന്തിനാ വെച്ചാൽ അവർ വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു പ്രായം, അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യുക, ആ ഒരു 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 സുഖം ആയിക്കോട്ടെ വെച്ചിട്ടാണ്. വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ പോലും വെള്ളം കയറി ഉള്ളിൽ കയറാൻ പോകാത്ത തരത്തിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ വീടുകളിലൊക്കെ ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കയറി പോകുന്നുള്ള പേടി ഉണ്ടാവുമല്ലോ. അതുപോലും ഞാൻ ഡിസൈൻ ചെയ്തിട്ടാണ് എൻ്റെ വീടുണ്ടാക്കിയതും. അതിന് കുറച്ച് മനക്കെടണം, മനക്കെട്ടിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കുന്നത്.
ഉം.
അപ്പൊ മക്കളെ നിർബന്ധിക്കരുത്, പഠിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയാം. അച്ഛനും അമ്മയും അവരെ സ്നേഹിക്കുക. അതിന് പഠിപ്പിക്കാനുള്ള ടീച്ചർമാർക്ക് കാശ് കൊടുത്തിട്ടുണ്ട്, ആ പണി നല്ലപോലെ ചെയ്യാൻ പറയാം. അവർ ഈ പാരൻസ് മീറ്റിങ്ങിനൊക്കെ വിളിക്കുമ്പോൾ നല്ലോണം തെറി പറയും,
ഉം.
നിങ്ങൾ നിങ്ങളുടെ പണി. ഞാൻ എല്ലാ സ്കൂളിലും ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവരോടും പറയാറില്ല, ടീച്ചേഴ്സിനോട്, പാരൻസിനോട്. പാരൻസ് ടീച്ചേഴ്സ് സ്റ്റുഡൻസ് ഗ്രൂപ്പ് പ്രോഗ്രാമായിട്ട് പോകുമ്പോഴൊക്കെ പാരൻസിനോട് ടീച്ചറുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറയും. ചിലപ്പോൾ ആ സ്കൂളിൽ പിന്നെ എന്നെ വിളിച്ചില്ല എന്ന് വരും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ അവരുടെ ചെലവിലൊന്നല്ല കഴിയുന്നത്. പിന്നെ എല്ലാ പ്രൈവറ്റ് സ്കൂളും, എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രൈവറ്റ് സ്കൂളിൽ പറഞ്ഞയച്ചത്? എന്തുകൊണ്ട് ഗവൺമെന്റ് സ്കൂൾ നിങ്ങളുടെ വീട്ടിനടുത്തൊന്നുമില്ലേ? എന്താ പറഞ്ഞേക്കാത്തത്? അവിടെയാ പറഞ്ഞേക്കേണ്ടത്. അവിടെ ഹോംവർക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഹോംവർക്ക് വേണം നിങ്ങൾക്കാ നിർബന്ധം. അതുകൊണ്ടാണ് ഞാൻ പറയാറ്, private schools are for parents, government schools are for teachers. കാരണം അവർക്ക് ശമ്പളം കിട്ടുകയേ വേണ്ടൂ.
ഉം.
സ്കൂളുകൾ, കുട്ടികൾക്കുള്ള സ്കൂളുകളൊന്നും നിങ്ങൾ ഈ ലോകത്തില്ല എന്നുള്ളതാണ് സത്യം. പാരൻസിനും ടീച്ചേഴ്സിനുമുള്ള സ്കൂൾസ് ഉണ്ട്, പക്ഷെ സ്റ്റുഡൻസിനുള്ള സ്കൂൾസ് ഇല്ല. അതുകൊണ്ട് അവരെ കഷ്ടപ്പെടുത്തരുത്. അവരെ അങ്ങനെയൊക്കെ പഠിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ എല്ലാ ദിവസവും എത്രയോ കുട്ടികൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. ആ കുട്ടികളൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞു ഇനി എന്തെടുക്കണം എന്നറിയില്ല, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു ഇനി എന്ത് പഠിക്കണം എന്നറിയില്ല. അപ്പോൾ ഒന്നും അറിയില്ല പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ടും ബിടെക് കഴിഞ്ഞിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴും ഉമ്മയെ വിളിക്കുക,
ഉം.
അമ്മമാര് കുറവാണ്, കാരണം ഈ ഈ വർഗങ്ങൾക്ക് തീരെ താല്പര്യമില്ല കുട്ടികളുടെ പഠനത്തിലൊന്നും. ഉള്ളത് ചിലപ്പോൾ ഉമ്മമാരാണ്. ആ ഉമ്മമാര് വിളിച്ചിട്ട് എൻ്റെ മോന് ബിടെക് കഴിഞ്ഞു, കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞു, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പോലും പറയാനറിയില്ല, കമ്പ്യൂട്ടർ സീൻ കഴിഞ്ഞു എന്നാണ് പറയാ. അവരങ്ങനെ കേട്ടിട്ടുള്ളത്, കമ്പ്യൂട്ടർ സീൻ കഴിഞ്ഞു ബിടെക്. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം കേൾക്കാം കേൾക്കും ഞാൻ. എന്താ ഈ കമ്പ്യൂട്ടർ, ആ കമ്പ്യൂട്ടർ സീനേ അത്രയെന്നുള്ളൂ. എന്നിട്ടും ആ അമ്മയ്ക്ക് കുട്ടിയുടെ എം ടെക് പ്രോജക്റ്റിനെ കുറിച്ചും എവിടെയാ അതിന് ജോലി കിട്ടുക, ഇത് കഴിഞ്ഞാൽ ഇന്നത് കിട്ടുമോ, അതൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. മക്കളോട് ചോദിക്കുമ്പോൾ ഒരു താല്പര്യമില്ല. എന്തേ അങ്ങനെ ആയതെന്ന് വെച്ചാൽ ഈ ഓവർ കെയറിങ് കൊണ്ടാണെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് കുറേ ഫ്രീഡം, കുറേ കളി, അതൊക്കെയാണ് ഉണ്ടാവേണ്ടത്.